Messi's hit! Oh! Messi's hit! Oh!
ഒരേ ഒരു കളിക്കാരൻ lionel messi. ഒരു രാജ്യത്തെ മുഴുവനും പോറ്റുവാൻ മെസ്സിക്ക് കഴിയുമോ? അർജന്റീന ഒരു ദരിദ്ര രാജ്യമാണ്. ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഓടുന്നത് മെസ്സിയുടെ ഇടത് കാൽപാദത്തിലൂടെയാണെന്നാണ് ചിലർ തമാശയായി പറയുന്നത്. അർജന്റീനയിലേക്ക് മെസ്സിക്ക് എത്രത്തോളം പണം കൊണ്ടുവരാനാകും? ശരിക്കും അർജന്റീന മെസ്സിയെ ആശ്രയിച്ചാണോ മുൻപോട്ട് പോകുന്നത്? ഈ വീഡിയോയിലൂടെ അർജന്റീനയെക്കുറിച്ചും മെസ്സിയെക്കുറിച്ചും ചില പുതിയ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ലയണൽ മെസ്സിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി പവർ കാണിക്കുക. ഇഷ്ടമില്ലെങ്കിൽ അതിനുള്ള കാരണം കമന്റ് ചെയ്യുക. അർജന്റീന ഒരു വശത്ത് സുന്ദരവും മറുവശത്ത് ഒരുപാട് പ്രശ്നങ്ങളുമുള്ള രാജ്യമാണ്. ഫുട്ബോൾ കൊണ്ട് ഇന്ന് ലോകപ്രശസ്തമായിരിക്കുന്ന രാജ്യമാണ് അർജന്റീന. അവിടുത്തെ ബീഫും പേര് കേട്ടതാണ്. പക്ഷേ ആ രാജ്യത്തിന്റെ സാമ്പത്തിക മാന്ദ്യവും വികസന മുരടിപ്പും അരക്ഷിതാവസ്ഥയും ലോകമെമ്പാടും അറിയുന്നുണ്ട്. 100% മേൽ വരെ പണപ്പെരുപ്പമുണ്ടായ സാഹചര്യം അവിടെയുണ്ട്. യുവജനങ്ങൾക്ക് തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നമാണ്. വിദേശത്ത് നിന്ന് ഓരോ വർഷവും കോടികളാണ് കടമെടുത്ത് രാജ്യം മുന്നോട്ട് പോകുന്നത്. അവരുടെ കറൻസിയായ പെസോ അനുദിനം എന്ന പോലെ ഡോളറുമായുള്ള വിനിമയത്തിൽ തകരുകയാണ്. അവിടുത്തെ രാഷ്ട്രീയവും അസ്ഥിരമാണ്. നയപരമായി രാജ്യം അസ്ഥിരമാണ്. ഇന്ന് ആ രാജ്യത്ത് ജനങ്ങൾ അവശ്യ വസ്തുക്കൾക്ക് ക്യൂ നിൽക്കുകയാണ്. എന്നാൽ അർജന്റീനയ്ക്ക് പ്രതീക്ഷ നൽകുന്നത് ഫുട്ബോളും ലയണൽ മെസ്സിയുമാണ്.
Messi's hit! Oh! That's what they came for! The magic man!
Sniff around that penalty area.
അർജന്റീനയിൽ ഫുട്ബോൾ ഒരു ഗെയിം അല്ല, അത് മതമാണ്, ആഘോഷമാണ്, ബിസിനസ്സാണ്, ടൂറിസമാണ്, എല്ലാമാണ്. മെസ്സിയുടെ കളികൾ നിയന്ത്രിക്കുന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ AFA പല വിധത്തിൽ വരുമാനം നേടുന്നുണ്ട്. ബ്രോഡ്കാസ്റ്റ് ചെയ്യാനുള്ള അവകാശം നേടുന്നതിലൂടെയും അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾ നടത്തുന്നതിലൂടെയും സ്പോൺസർഷിപ്പുകൾ നേടുന്നതിലൂടെയും ജേഴ്സി, സുവനിയർ എന്നിവയുടെ വിൽപ്പനയിലൂടെയും കളിക്കാരെ മറ്റ് ക്ലബ്ബുകളിലേക്ക് നൽകുന്നതിലൂടെയും മാച്ചുകൾക്കിടയിലെ ടൂറിസത്തിലൂടെ ഉള്ള വരുമാനവും നേടുന്നുണ്ട്. അർജന്റീന എവിടെ മാച്ച് നടത്തിയാലും ലോകം മുഴുവൻ അത് ശ്രദ്ധിക്കും. അങ്ങനെ പണം ഒഴുകിയെത്തും. മെസ്സി ഒരു ഫുട്ബോളർ മാത്രമല്ല, മെസ്സി ഒരു ബ്രാൻഡാണ്. അർജന്റീനയിൽ നിന്നുള്ള ഇതുവരെ ഉയർന്നിട്ടുള്ള ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡ്. മെസ്സി എങ്ങനെയാണ് അർജന്റീനയ്ക്ക് വരുമാനം നേടിക്കൊടുക്കുന്നത് എന്ന് നോക്കാം. പ്രധാനമായും ടൂറിസമാണ്. മെസ്സിയുടെ രാജ്യം കാണുവാൻ മെസ്സിയുടെ ആരാധകരായ ആളുകൾ ലോകമെമ്പാടും നിന്ന് അർജന്റീനയിൽ എത്തുന്നുണ്ട്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ മെസ്സി മാച്ചുകൾ നടത്തുമ്പോഴെല്ലാം നേടുന്ന വലിയ വരുമാനത്തിൽ നിന്ന് ടാക്സ് അർജന്റീന സർക്കാരിലേക്ക് എത്തുന്നുണ്ട്. മെസ്സിയുടെ പേരിലുള്ള ഒതന്റിക് ജേഴ്സി ലക്ഷക്കണക്കിനാണ് വിറ്റുപോകുന്നത്. അതുവഴി കോടികളാണ് വരുമാനമുണ്ടാകുന്നത്. ലോകമെമ്പാടുമുള്ള ക്ലബ്ബുകൾ അവരുടെ അക്കാഡമിക് ഗ്രോത്തിന് AFAക്ക് കോടികൾ നൽകി മെസ്സി മാച്ചുകൾ ഹോസ്റ്റ് ചെയ്യാറുണ്ട്. മെസ്സിയുടെ വിദേശ രാജ്യ സന്ദർശനത്തിലും AFA കോടികളാണ് സ്പോൺസർഷിപ്പ് ഇനത്തിൽ വാങ്ങിയെടുക്കുന്നത്. മെസ്സി ഒരു കുപ്പി വെള്ളം കുടിക്കുമ്പോൾ വരെ അത് അർജന്റീനയ്ക്ക് വരുമാനമാണ്.
കാരണം ആ കുപ്പിവെള്ളം ബ്രാൻഡായി മാറും. വിദേശത്തുള്ള സൗഹൃദ മാച്ചുകൾ മറ്റൊരു വലിയ വരുമാന മാർഗമാണ് AFAക്ക്. സൗദി അറേബ്യ ഇങ്ങനെയൊരു സൗഹൃദ മാച്ച് നടത്തിയപ്പോൾ AFAക്ക് കോടികളാണ് നൽകിയത്. messi കളിക്കുന്നു എന്നതിന്റെ മാത്രം പേരിലാണ് ഇത്. നമ്മുടെ kochi യിലും മെസ്സിയെ കൊണ്ടുവരുവാൻ AFAക്ക് കോടികൾ നൽകിയെന്ന വാർത്തയാണ് കണ്ടിരുന്നത്. മെസ്സിയെ രാജ്യം ക്ഷണിച്ചതായി പൊതുവെ അറിയുമ്പോൾ വാസ്തവത്തിൽ ഓരോ രാജ്യത്തും messi എത്തുന്നത് കോടികൾ സ്പോൺസർഷിപ്പ് AFA നേടുന്നതിലൂടെയാണ്. മെസ്സിയിലൂടെ അർജന്റീന വലിയ വരുമാനം നേടുന്നുണ്ടെങ്കിലും അർജന്റീന എന്ന രാജ്യം മെസ്സിയെ ആശ്രയിച്ച് മാത്രം മുന്നോട്ട് പോകത്തില്ല. messi അർജന്റീനയെ തോളിൽ വഹിക്കുന്നു എന്ന് പറയാം. എന്നാൽ രാജ്യത്തിന് മുഴുവനുള്ളത് നൽകുവാൻ മെസ്സിക്ക് കഴിയത്തില്ല. രാജ്യത്തിന്റെ ഫുട്ബോൾ റവന്യൂ പരമാവധി 2% മാത്രമാണ്. 80%-ലധികം വരുമാനവും രാജ്യം നേടുന്നത് കാർഷിക വരുമാനത്തിലൂടെയാണ്. അർജന്റീനയെ messi ലോക പ്രശസ്തമാക്കിയെങ്കിലും അർജന്റീന ജീവിക്കുന്നത് അവിടുത്തെ കഠിനാധ്വാനികളായ കർഷകരിലൂടെയും വ്യവസായികളിലൂടെയുമാണ്. അർജന്റീന മെസ്സിയെ മാത്രം ആശ്രയിച്ചാണ് മുമ്പോട്ട് പോയിരുന്നതെങ്കിൽ മെസ്സിക്ക് ഇഞ്ചുറി ഉണ്ടാകുമ്പോഴെല്ലാം അർജന്റീനയുടെ സമ്പദ് വ്യവസ്ഥ ICUയിലാകുമായിരുന്നു. ശരിക്കും അർജന്റീനയിൽ പണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മെസ്സിയെ കാണാനാകില്ല. രാജ്യത്തിന്റെ ഐക്യം നിലനിർത്തുന്നതിനും പ്രശ്നങ്ങൾക്കിടയിലും പ്രതീക്ഷ നൽകുന്നതിനും മെസ്സിക്ക് കഴിയുന്നുണ്ട്. ലോകത്തിന് മുൻപിൽ അർജന്റീനയുടെ അഭിമാനം ഉയർത്തുവാനും ബിസിനസ്സുകളെയും ടൂറിസത്തെയും ഇൻഡയറക്റ്റ് ആയിട്ട് ആകർഷിക്കുവാനും മെസ്സിക്ക് കഴിയുന്നുണ്ട്. അർജന്റീനയുടെ വിലമതിക്കാനാവാത്ത അംബാസഡറാണ് messi. അതെ, അർജന്റീനയുടെ സോഫ്റ്റ് പവറാണ് messi. അർജന്റീന മെസ്സിയെ വിറ്റാണോ ജീവിക്കുന്നതെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോൾ വിദേശത്തു നിന്നുള്ള നാണയം ടൂറിസം വഴിയും സ്പോൺസർഷിപ്പിലൂടെയും രാജ്യത്തെത്തുവാൻ messi ഒരു ഘടകമാകുന്നുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം കർഷകരും തൊഴിലാളികളുമാണ് നേടിക്കൊടുക്കുന്നത്. ലോകകപ്പിലെ വിജയത്തിലൂടെ messi ആ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വലിയ സന്തോഷമാണ് നൽകിയത്. വീഡിയോ വൈൻഡിങ് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് നൽകുക. പുതുതായി അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ വാളിലെത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
Messi's heading. Oh!
Around that penalty.